ഹലോ, സ്വീസ് ഹോം അക്കാഡമിയുടെ 1 Month certificate കോഴ്സിനെ കുറിച്ച് ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിരുന്നത്. ഒരുപാട് പേര് അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോ കണ്ടിട്ട്. ഇതുവരെ ഈ കോഴ്സിനെ കുറിച്ച് നമ്മൾ പറയുന്നല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. അപ്പോൾ പഠിച്ചു കഴിഞ്ഞവരുടെ അഭിപ്രായം എന്താണെന്ന് കൂടെ നിങ്ങൾക്ക് അറിയണ്ടേ?
ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് ഡിസൈനുകൾ എന്താണെന്നും പല പല ഡിസൈനുകൾ യോജിപ്പിക്കുന്നത് എങ്ങനെയാണെന്നും കുറേ ഒത്തിരി ഐഡിയാസ് പറയാൻ പറ്റില്ല, ഒത്തിരി ഐഡിയാസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും thank you, thank you so much. എന്തായാലും എന്തോരം നന്ദി പറഞ്ഞാലും മതിയാവില്ല. എനിക്ക് ഇത് ഭയങ്കര ഒരാഗ്രഹമായിരുന്നു മെഹന്തി കറക്റ്റായിട്ട് ഇടാൻ പഠിക്കണം എന്നുള്ളത്. ഇപ്പോഴതിന് അവസരം കിട്ടിയെന്നുള്ളൂ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പല ഡിസൈനുകൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കലാ, കയ്യിലും പേപ്പറിലും ഒക്കെ. എന്തായാലും അൽഹംദുലില്ലാ നന്നായിട്ടുണ്ട് ക്ലാസ്. എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു.